ബ്രിട്ടനിൽ ലേബർ പാർട്ടിയിൽ നിന്നും പാർലമെന്റ് അംഗം രാജിവെച്ചിരിക്കുകയാണ്. കാന്റർബറി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള എം പിയായ റോസി ഡഫീൽഡാണ് രാജിവെച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിനോടുള്ള വിയോജിപ്പ് മൂലമാണ് രാജിവെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ലേബർ പാർട്ടി എം പിയായി തുടരുന്ന റോസി ഡഫീൽഡ് ഇനി മുതൽ സ്വതന്ത്ര അംഗമായി തന്റെ സേവനം തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം അത്യാഗ്രഹത്തിനും അധികാരത്തിനുമാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ മുൻഗണന നൽകുന്നത് എന്നാണ് റോസി ഡെഫീൽഡ് ആരോപിച്ചിരിക്കുന്നത്. യു കെ ഹൗസ് ഓഫ് ലോർഡ്സിൽ ലേബർ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ലോർഡ് അല്ലിൽ നിന്ന് സ്റ്റാർമർ പതിനാറായിരം പൗണ്ട് വിലമതിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിച്ചതിനെയും റോസി സഫീൽഡ് കുറ്റപ്പെടുത്തി. പൊതുജനങ്ങളെ ചൂഷണം ചെയ്യുന്ന നയങ്ങളാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ റോസി ഡെഫീൽഡ് പെൻഷൻകാർക്ക് ശീതകാല ഇന്ധന പേയ്മെന്റുകൾ ഒഴിവാക്കുക മുതൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പല സർക്കാർ നടപടിക്രമങ്ങളും ജനവിരുദ്ധമാണെന്നും ആരോപിച്ചു. സ്ത്രീകളുടെ അവകാശങ്ങൾ പോലുള്ള വിഷയങ്ങളിൽ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മികച്ച നിലപാടുകൾ സ്വീകരിക്കുമെന്ന് താൻ കരുതിയതായും അവർ കൂട്ടിച്ചേർത്തു. തന്റെ മകന് ജി സി എസ് എസ് ഇ പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നതിനായിട്ടുള്ള താമസ സ്ഥലം ഉൾപ്പെടെ ലോർഡ് അല്ലിയിൽ നിന്നുള്ള സംഭാവനകൾ സ്വീകരിച്ചതിനെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമറെ ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്നും റോസി ഡഫീൽഡ് കൂട്ടിച്ചേർത്തു. റോസിയുടെ രാജിയെ തുടർന്ന് പാർലമെന്റിൽ സ്വതന്ത്ര എം പിമാരുടെ എണ്ണം ഇപ്പോൾ പതിനാലായിരിക്കുകയാണ്. നേരത്തെ ഏഴ് ലേബർ പാർട്ടി എം പിമാരെ സർക്കാർ ബില്ലിനെതിരെ വിപ്പ് ലംഘിച്ചു വോട്ട് ചെയ്തതിന് പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. കിയർ സ്റ്റാർമറിന്റെ ഭരണം ആരംഭിച്ച മാസങ്ങൾക്കുള്ളിൽ തന്നെ പാർട്ടിയിൽ തന്നെ എതിർപ്പുകൾ ഉയരുന്നത് കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്ന സൂചനയാണ് നൽകുന്നത്. News desk Magnavision.